ഇന്ത്യൻ റെയിൽവേ നെറ്റ്വർക്ക് ഇന്ത്യൻ ഗവൺമെന്റിന്റെ റെയിൽവേ മന്ത്രാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു നിയമാനുസൃത സ്ഥാപനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ അനുസരിച്ച് ഒരു ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ റണ്ണിംഗ് ട്രാക്ക് നീളവും അറുപത്തെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ റൂട്ട് നീളവുമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ റെയിൽവേ നെറ്റ്വർക്കാണ് ഇന്ത്യൻ റെയിൽവേ. ഇതിൽ തന്നെ ആയിരത്തി നാനൂറ്റി അൻപത്തൊന്ന് കിലോമീറ്റർ വൈദ്യുതീകരിച്ചിരിക്കുന്നു. ഏകദേശം ഒന്ന് പോയിന്റ് രണ്ട് ദശലക്ഷത്തിലധികം ജീവനക്കാർ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്നു. എങ്ങനെയായിരിക്കും ഇന്ത്യൻ റെയിൽവേയുടെ തുടക്കം? നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ മദ്രാസിൽ നിർമ്മിക്കാനുള്ള നിർദ്ദേശം ഉയർന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിൽ മദ്രാസിലെ സെങ്കുണ്ട്രത്തിനും ചിൻഡാദ്രിപ്പേട്ടിനുമിടയിൽ ഒരു റെയിൽവേ ട്രാക്ക് നിർമ്മിക്കുകയും ചെയ്തു. അന്നത്തെ ബ്രിട്ടീഷുകാരായിരുന്നു ഈ റെയിൽവേ ട്രാക്ക് നിർമ്മിച്ചത്. ചരക്ക് ഗതാഗതം സുഗമമാക്കാനായിരുന്നു അന്ന് ട്രെയിൻ ഗതാഗതം ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ റെയിൽവേ ട്രാക്ക് നിർമ്മിച്ചെങ്കിലും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിലാണ് ഇത് പ്രവർത്തനക്ഷമമായത്. ഇംഗ്ലണ്ടിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഒരു റോട്ടറി എഞ്ചിൻ ഉപയോഗിച്ചാണ് ഈ ട്രെയിൻ പ്രവർത്തിപ്പിച്ചത്. ഗ്രാനൈറ്റ് കൊണ്ടുപോകാനാണ് ഈ ട്രെയിൻ ഉപയോഗിച്ചിരുന്നത്. ആദ്യം ഈ റെയിൽവേ അറിയപ്പെട്ടിരുന്നത് റെഡ് ഹിൽ റെയിൽവേ എന്നായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മദ്രാസ് റെയിൽവേ സ്ഥാപിച്ചു. ഇന്ത്യയിൽ റെയിൽവേ നിർമ്മാണം ആദ്യമായി ആരംഭിച്ച കമ്പനിയാണ് Great Indian Peninsular Railway. Bombay ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനിയാണിത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ആഗസ്റ്റ് ഒന്നിനാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. അതേ വർഷം തന്നെ മദ്രാസ് റെയിൽവേയുമായി സംയോജിക്കുകയും ചെയ്തു. ഗോദാവരിക്ക് മുകളിലൂടെ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് കല്ല് വിതരണം ചെയ്യുന്നതിനായി മദ്രാസ് എഞ്ചിനീയറായിരുന്ന ആർതർ കോട്ടൺ നിർമ്മിച്ച റെയിൽവേ ലൈനാണ് ഡോലസ്വാരം റെയിൽവേ ലൈൻ. താൽക്കാലികമായാണ് ഈ റെയിൽവേ ലൈൻ നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്നിൽ സോളാനി നദിക്ക് മുകളിലൂടെ അക്വാഡക്ട് ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനായി നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്നതിനായി റൂർക്കറിൽ എഞ്ചിനീയറായിരുന്ന റോബി കാറ്റ്ലെ നിർമ്മിച്ച സോളാനി അക്വാഡക്ട് റെയിൽപാതയായിരുന്നു മറ്റൊരു താൽക്കാലികമായ റെയിൽപാത. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് എം എം അഥവാ അഞ്ചടി ആറിഞ്ച് ബ്രോഡ് ഗേജ് റെയിൽവേ ലൈനിലൂടെയായിരുന്നു ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ. ബോംബെയ്ക്കും താനേക്കുമിടയിൽ മുപ്പത്തിനാല് കിലോമീറ്റർ ഓടിച്ചു. പതിനാല് ബോഗികളായിരുന്നു ആ ട്രെയിനിൽ ഉണ്ടായിരുന്നത്. നാനൂറ് പേരെ വഹിച്ചായിരുന്നു ആദ്യ യാത്ര.
സാഹിബ്, സിന്ധു, സുൽത്താൻ എന്നീ മൂന്ന് സ്റ്റീം ലോക്കോമോട്ടീവ് വഴിയാണ് ഈ ട്രെയിൻ പ്രവർത്തിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മെയ് മാസത്തിൽ മുംബൈ താനെ പാത കല്യാൺ വരെ നീട്ടിയപ്പോൾ താനെ ക്രീക്കിന് മുകളിലൂടെയാണ് വയഡക്റ്റുകൾ നിർമ്മിച്ചത്. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ കൊൽക്കത്തയ്ക്കടുത്തുള്ള ഹൗറയിൽ നിന്ന് ഹൂഗ്ലിയിലേക്ക് മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഓടി. പതിനഞ്ച് ആഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് മദ്രാസിലെ റോയപാരത്തിനും അർക്കോട്ടിനുമിടയിലുള്ള ഭാഗത്താണ് സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാന പാതയുടെ നിർമ്മാണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണം. ഇത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ജൂലൈ ഒന്നിന് പ്രവർത്തനക്ഷമമാകുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് കൽക്കട്ടയിൽ സിൽദായിക്കിനും അർമേനിയൻ ഗട്ട് സ്ട്രീറ്റിനുമിടയിൽ ട്രാം തുറന്നു. മൂന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരത്തിലേക്കായിരുന്നു ഇതിൻ്റെ നിർമ്മാണം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മെയ് ഒമ്പതിന് കൊളാബിനും പരേലിനുമിടയിൽ കുതിരവണ്ടി ട്രാംവേ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ നിസാംസ് ഗ്യാരണ്ടീഡ് സ്റ്റേറ്റ് റെയിൽവേസ് സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു റെയിൽവേ കമ്പനിയായിരുന്നു ഇത്. അന്നത്തെ ഹൈദരാബാദ് സ്റ്റേറ്റിലെ നിസാമുമാരുടെ ഉടമസ്ഥതയിലായിരുന്നു ഇത് പ്രവർത്തിച്ചിരുന്നത്. ഈ കമ്പനി കച്ചേഗഡയിൽ നിന്ന് അന്നത്തെ ഹൈദരാബാദ് സംസ്ഥാനത്തിന് കുറുകെ റെയിൽവേ ലൈനുകൾ നിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ നിർമ്മിച്ച F hyphen one bar seven three four steam locomotive ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ലോക്കോമോട്ടീവായി മാറി. അജ്മീറിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് കേരളത്തിൽ ട്രെയിൻ സർവീസ് എത്തുന്നത്. മലപ്പുറത്തുള്ള തിരൂർ മുതൽ ബേപ്പൂർ വരെയായിരുന്നു ആദ്യ സർവീസ് തുടങ്ങിയത്. അതേ വർഷം തന്നെ തിരൂരിൽ നിന്നും തിരുനാവായ വഴി കുറ്റിപ്പുറം വരെ പാത നീട്ടി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ കുറ്റിപ്പുറം മുതൽ പട്ടാമ്പി വരെയും അതേ വർഷം തന്നെ പട്ടാമ്പിയിൽ നിന്നും പോടന്നൂർ വരെയും നീട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്നിന് ബോംബെക്കും കുർളയ്ക്കുമിടയിൽ ആദ്യത്തെ ഇലക്ട്രിക് ട്രെയിൻ ഓടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യത്തെ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ് ബോംബെയിൽ നിന്നും അവതരിപ്പിച്ചു. എഞ്ചിനില്ലാതെ വൈദ്യുതിയിലോടുന്ന ട്രെയിനുകളാണിത്. രണ്ട് യൂണിറ്റുകൾ ചേർന്ന് ഒരു ട്രെയിൻ ഘടിപ്പിക്കുകയും ഇത് കറണ്ട് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ട്രെയിനുകൾക്ക് സ്പീഡ് വർദ്ധിപ്പിക്കാനും സ്പീഡ് കുറയ്ക്കുവാനും കഴിയുന്നു. രണ്ടറ്റത്തും യൂണിറ്റ് ഉള്ളതിനാൽ ട്രെയിൻ തിരിക്കേണ്ട ആവശ്യം വന്നിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിനും ഇടയിലുള്ള കാലയളവിൽ ബ്രിട്ടീഷ് പ്രസിഡൻസികളിലും പ്രവിശ്യകളിലുമുള്ള റെയിൽവേ കമ്പനികളുടെ മാനേജ്മെന്റ് സർക്കാർ ഏറ്റെടുത്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലൂടെ ഏകദേശം അൻപത്തി അയ്യായിരം കിലോമീറ്റർ ട്രാക്കുകളിലൂടെ നാൽപ്പത്തിരണ്ട് വ്യത്യസ്ത റെയിൽവേ കമ്പനികൾ പ്രവർത്തിച്ചിരുന്നു. ഈ റെയിൽവേ കമ്പനികൾ ഇന്ത്യൻ റെയിൽവേ എന്ന പേരിൽ ഒരു ഏക സ്ഥാപനം രൂപീകരിക്കാനുള്ള തീരുമാനം ചർച്ചയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബറിൽ റെയിൽവേക്കായുള്ള കേന്ദ്ര ഉപദേശക സമിതി ഇന്ത്യൻ റെയിൽവേയെ സൗത്തേൺ, സെൻട്രൽ, വെസ്റ്റേൺ എന്നീ സോണുകളായി പുനഃസംഘടിപ്പിക്കുന്നതിനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പാസഞ്ചർ ട്രെയിനുകളിലെ എല്ലാ കമ്പാർട്ട്മെന്റുകളിലും ഫാനുകൾ, ലൈറ്റുകൾ നിർബന്ധമാക്കുകയും കോച്ചുകളിൽ ഉറങ്ങാനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഡീസലിൽ പ്രവർത്തിക്കുന്ന ലോക്കോമോട്ടീവ് എഞ്ചിൻ അവതരിപ്പിച്ചു. നോർത്ത് ബ്രിട്ടീഷ് ലോക്കോമോട്ടീവ് കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് നിർമ്മാണ യൂണിറ്റ് ഛോട്ടാ നഞ്ചനിൽ കമ്മീഷൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മദ്രാസിൽ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി നിർമ്മിച്ചു. അതേ വർഷം തന്നെ ആദ്യത്തെ എ സി ട്രെയിൻ ഹൗറയ്ക്കും ന്യൂഡൽഹിക്കും ഇടയിൽ ഓടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കണ്ടെയ്നേഴ്സ് ചരക്ക് റെയിൽവേ ഗതാഗതം ബോംബെയ്ക്കും അഹമ്മദാബാദിനുമിടയിൽ ഓടി. ഇന്ത്യൻ റെയിൽവേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ട്രെയിൻ സ്പീഡ് നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവറായി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് രാജധാനി എക്സ്പ്രസ് പ്രവർത്തനം തുടങ്ങിയത്. ആദ്യ ട്രിപ്പ് ന്യൂഡൽഹിയിൽ നിന്നും ഹൗറയിലേക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് കൽക്കട്ടയിൽ ആദ്യത്തെ മെട്രോ റെയിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഓൺലൈൻ റിസർവേഷൻ നിലവിൽ വന്നു. ഇന്ത്യയിൽ കോവിഡ് പാൻഡമിക്കിന്റെ വരവോടെ ആദ്യമായി രാജ്യവ്യാപകമായി ട്രെയിൻ സർവീസ് അടച്ചിടുന്നതായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് ട്രെയിൻ സർവീസ് നിർത്തിയത്. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തോടെ റെയിൽവേ പാസഞ്ചർ സർവീസ് ഘട്ടം ഘട്ടമായി പുനരാരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവറിൽ കൂടുതൽ വേഗത കൈവരിക്കാൻ കഴിവുള്ള ഒരു semi high speed self propelled train set I C എഫിൽ നിന്ന് പുറത്തിറക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യത്തെ സെമി ഹൈ സ്പീഡ് ട്രെയിനായ വന്ദേ ഭാരത് പുറത്തിറക്കി. ന്യൂഡൽഹി മുതൽ വാരണാസി വരെയായിരുന്നു ആദ്യത്തെ ട്രിപ്പ്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിൽ ആദ്യ സ്വകാര്യ പാസഞ്ചർ ട്രെയിനുകളുടെ പ്രവർത്തനത്തിന് അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ കോയമ്പത്തൂരിൽ നിന്നും ആദ്യ പ്രൈവറ്റ് ട്രെയിൻ ഫ്ലാഗ് ഓഫ് ചെയ്തു.